കൽപ്പാന്ത കാലത്തോളം.
O N V സാറുമായിട്ടും വിദ്യാധരൻ മാഷ്ക്ക് എത്രയോ കാലങ്ങളായിട്ടുള്ള ആത്മബന്ധം അല്ലേ?
നല്ല കുറേ പാട്ടുകൾ ചെയ്യാൻ പറ്റി.
മാഷ് പറയൂ, ഞങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുക. മാഷ് ഓർക്കുകയായിരുന്നു കേട്ടോ, I am സോറി.
അല്ല, അതിൽ കുറേ അല്ല കുറേ പാട്ടുകൾ കുറേ കുറേ പാട്ടുകളുണ്ട്.
മാഷിങ്ങനെ ഓർത്തെടുക്കുകയായിരിക്കും. അതിന് താലോലം എഴുതാപ്പുറം.
അതിൽ എഴുതാപ്പുറങ്ങൾ എന്നുള്ള സിനിമയിൽ രണ്ട് പാട്ടുകൾ വളരെ ഹിറ്റാണ്. ചിത്രയ്ക്ക് അവാർഡ് കിട്ടിയൊരു പാട്ട്. പിന്നെ ദാസേട്ടൻ്റെ ഏറ്റവും ഗംഭീരമായ ഒ എൻ വിയുടെ പാടുവാനായി വന്നിട്ട് പടിവാതിൽക്കൽ, അദ്ദേഹത്തിൻ്റെ പത്ത് പാട്ടിൽ ഒരു പാട്ടായിട്ടാണ് അത് മാതൃഭൂമി അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് എഴുതി വന്നപ്പോൾ ഹിറ്റുകൾ പരിശോധിച്ചപ്പോൾ അപ്പോൾ അത്രയും നല്ല നിലവാരത്തിൽ ആ പാട്ടിനെ ജനങ്ങൾ സ്വീകരിച്ചു.
അതെ,
അതിൽ ചിത്രയുടെ അവാർഡ് കിട്ടിയത് താലോലം പൈതൽ താലോലം, എഴുതാപ്പുറങ്ങൾ സിബിയുടെ പടം.
എഴുതാപ്പുറം.
അത് റീന നന്നായി പാടും, പാടില്ല.
കൽപ്പാന്ത കാലത്തോളം.
താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം. താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം. പൂമിഴിയിൽ പൊൻകിനാവിൻ തേൻകിനിഞ്ഞു നീയുറങ്ങൂ. താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം.
അമ്മിഞ്ഞപ്പാൽ നുരയോലും ചുണ്ടിൽ ചിരിവിരിയും. അമ്മിഞ്ഞ പാൽ നുരയോലും ചുണ്ടിൽ ചിരിവിരിയും. തുമ്പക്കുടത്തിനു തങ്കക്കുടത്തിനൊരുമ്മ കൊടുത്തമ്മ പോകും. ഈ പഞ്ചമി ചന്ദ്രിക പോകും. താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം. പൂമിഴിയിൽ പൊൻകിനാവിൻ തേൻകിനിഞ്ഞു നീയുറങ്ങൂ. താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം. താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം.
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് വിദ്യാധരൻ മാസ്റ്ററെ സജീവമായ സംഗീത സാന്നിധ്യം malayalam സിനിമയ്ക്കും ഒക്കെ തന്നെ ലഭിച്ചു തുടങ്ങിയത്. ഇപ്പോൾ നാൽപ്പത്തി ആറ് വർഷങ്ങൾ പൂർത്തിയാക്കി അൻപതിൻ്റെ പടിവാതിൽക്ക് എത്തി നിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അഞ്ച് പതിറ്റാണ്ടുകൾക്കടുത്ത് സംഗീത രംഗത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം. അപ്പം നമ്മുടെയൊക്കെ തലമുറ എത്ര കണ്ട് ഭാഗ്യം ചെയ്താണ് ഈ ഓണം ആഘോഷിക്കുന്നത് എന്നത് പറയാതെ വയ്യ. അത് വലിയ അഭിമാനമുണ്ട്. അതൊരു പക്ഷേ പുത്തൻ തലമുറയ്ക്ക് അറിഞ്ഞോളുന്നില്ല. എല്ലാവരും അറിയുന്നത് നെക്സ്റ്റ് ജെൻ എന്നാണ്. ഈ നെക്സ്റ്റ് ജെൻ എന്ന് പറയുമ്പോൾ നെറ്റ് ജെൻ ആയി മാറുന്നു. നെക്സ്റ്റ് ജെൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നെറ്റ് ജെൻ ആണ്. അവർക്ക് നെറ്റിലാണ് ജീവിതം. പണ്ട് കാലത്തൊക്കെ മാഷെ നമ്മളൊരാളെ തലയുയർത്തി വിളിക്കുകയായിരുന്നു. ഇപ്പം ആർക്കും അതിന് നേരമില്ലോ, തല കുമ്പിട്ടിരുന്നിട്ടാണ് സൗഹൃദങ്ങൾ. അയ്യോ ഒന്നും പറയണ്ട, ജീവിതം അങ്ങനെയൊക്കെ ആയിപ്പോയി മാഷെ. പിന്നെ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴാണ് ഒ എൻ വി സാറിൻ്റെ വരികളും കേൾക്കുമ്പോഴുള്ള സുഖം അല്ലേ സാർ?
വേറെ
ഇത് കേൾക്കുമ്പോഴറിയാം ഞങ്ങൾ ഇത്ര ആസ്വദിക്കുമ്പോൾ, ഇത് സംഗീത സംവിധാനം നിർവഹിക്കുമ്പോൾ സാർ എത്ര ഒ എൻ വി സാറിൻ്റെ ആ വാക്കുകളെ ശരിക്കും താലോലിച്ച് അല്ലേ മാഷെ?
അതിൽ ഒരുപാട് പാട്ടുകൾ എനിക്ക് ഒ എൻ വി സാറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഓണപ്പാട്ടുകൾ. അതേപോലെ തന്നെ സിനിമയിലൂടെ ഇറങ്ങാത്ത സിനിമ അഞ്ചാറ് സിനിമയുണ്ട്, അസല് പാട്ടുകളാണ്.
ഓ അത് ശരിയാ.
ചിത്ര പാടിയ വിജനയാമിനിയിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് ഒ എൻ വി സാറിൻ്റെ.
ഇല്ല,
അത് വിജനയാമിനിയിൽ നമ്മുടെ ഭാസ്കർ മാഷ ഒ എൻ വിയുടെ ആകാശപ്പറവകൾ, ആരു നീ എൻ വഴിയോരത്ത് നിൽക്കുന്ന പേരറിയാത്തൊരു പൂ പോലെ, ദാസേട്ടൻ അതിമനോഹരമായിട്ട് പാടിയിട്ടുള്ളത്.
ഭാസ്കർ മാഷ്.
ആ പാട്ട് രണ്ട് ആരു നീ എൻ വഴിയോരത്ത് നിൽക്കുന്ന പേരറിയാത്തൊരു പൂ പോലെ ഞാനും വരട്ടെയോ കൂടെയെന്നോതുവാൻ നാണം വിലക്കുന്ന മോഹം പോലെ. ആരു നീ എൻ വഴിയോരത്ത് നിൽക്കുന്ന പേരറിയാത്തൊരു പൂ പോലെ. ഇത് ആകാശപ്പറവകൾ എന്നുള്ളൊരു സിനിമയുടെ അത് അതിൽ പറഞ്ഞ മാതിരി അതറിയില്ല, എല്ലാം കഴിഞ്ഞു.
സിനിമയുടെ
ടി വി ചന്ദ്രനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്.
അത് ശരി,
ടി വി ചന്ദ്രൻ്റെ സ്ക്രിപ്റ്റ്, വിജയൻ കരോട്ടിൻ്റെ സിനിമ. അത് മാളയും തിലകൻ ചേട്ടനും കൂടി അഭിനയിച്ചിട്ട് കള്ളു കുടിച്ചു എന്നിട്ടൊരു പാട്ട് വേറെയുണ്ട്.
അത് ശരി.
അത് മൂന്നാല് പാട്ടുകളാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട് എന്നുള്ള സിനിമയിൽ മലയമാരുത ഗാനാലാപം ഹൃദയം കവർന്നു. അതിൽ പിന്നെ എൻ്റെ ഈ പൂങ്കുടി മുറ്റത്ത് ദേവി,
ഓ
നല്ല പാട്ടാണ് അത്. നല്ല ദാസേട്ടൻ്റെ രണ്ട് പാട്ട്, ഒരു ചിത്രയുടെ പാട്ട്, ഒരു എം ജി ശിവകുമാറിൻ്റെ ഒരു ഒരു വിപ്ലവഗാനം, അങ്ങനെ നാല് പാട്ടുകളാണ്. അത് മോഹൻ സാറായിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വെറുതെ നമ്മളെന്നുള്ള ആ സിനിമ നല്ല പാട്ടിലാണ് അതിലത്തെ ഒക്കെ ഇറങ്ങാണ്ട് ഇരുന്നതാണ്. സ്വപ്നങ്ങളെ നോക്കുക എന്നുള്ള ഭാസ്കര മാഷ അറിയാലോ, അത് കാണാൻ കൊതിച്ചിരിക്കുക.
ഓ കാണാൻ കൊതിച്ച്
ആ പേര് തന്നെ അറിയാൻ പറ്റി വരാം കേട്ടോ.
അതിപ്പോഴും ഇറങ്ങിയിട്ടില്ല, ഇപ്പോഴും അത് ഇറങ്ങിയില്ല.
സിനിമ ഷൂട്ടിംഗ് വരെ തുടങ്ങിയിട്ടില്ല, റെക്കോർഡിങ് കഴിഞ്ഞു, സൂപ്പർ ഹിറ്റായി, ജനങ്ങൾക്ക് മുഴുവൻ അറിയാൻ പാട്ട്.
അതെ അതെ.
സ്വപ്നങ്ങളേക്ക് പങ്കുവയ്ക്കാൻ ദുഃഖവാരണം. ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് മുമ്പ് അത് നിർത്തി. എ കെ ലോഹിദാസിൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റാണ്. എ കെ ലോഹിദാസ് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ malayalam ത്തിൻ്റെ പുണ്യമായിരുന്ന സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും. ലോഹിയുടെ ഒരു വേർപാട് നമുക്ക് തീർത്താ തീരാത്ത ദുഃഖമാണ്.
അയ്യോ അയ്യോ,
ഞാനും ലോഹിയും കൂടി ഇത് റെക്കോർഡിങ്ങിന് പോകുമ്പോൾ തരംഗിണിയിൽ ചെന്ന് ഇത് പോകുന്ന സമയത്ത് ദാസേട്ടൻ്റെ വർഷം പാടുന്നു, അതിൻ്റെ ഒരു വർഷം ചിത്രയും പാടുന്നു. ആ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഈ ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ വഴക്കായി, തല്ലി പിരിഞ്ഞു. ആദ്യം സ്ക്രിപ്റ്റ് എഴുതിയത് ലോഹിയ സിനിമയ്ക്കാണ്.
അത് ശരി. ഓ ആ
പക്ഷെ അത് ഒന്നുമില്ല. പക്ഷെ പാട്ട് സൂപ്പർ ഹിറ്റ്, എല്ലാവർക്കും അറിയാം. അങ്ങനെ കുറേ ദുർയോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. പാട്ടുകളൊക്കെ അനവധി ഉണ്ടായാലും ജനങ്ങൾ കേൾക്കാതെയും നല്ല പാട്ടുകൾ അനവധി കിടപ്പുണ്ട്.
ഓ
ഇതിനാ പറയുന്നത് രവീന്ദ്രൻ മാഷ പാട്ടില്ലേ, ആ കെ ജയകുമാർ എഴുതിയിട്ടുള്ള ഒരു പാട്ട് കുടജാദ്രിയിൽ, അത് ഇറങ്ങിയിട്ടില്ല.
ആ അത്
കെ ജയകുമാർ എഴുതിയിട്ടുള്ള പാട്ടാ രവീന്ദ്ര മാഷ സൂപ്പർ ഹിറ്റ്. അത് ഏ നീലക്കടമ്പ് അവിടെ ഇറങ്ങിയിട്ടില്ല. അതേപോലെ തന്നെ കാണാൻ കൊതിച്ച് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ നല്ല പാട്ടുകളൊക്കെ അന അനവധിയുണ്ട്.
പക്ഷെ പക്ഷെ ഇപ്പൊ പറഞ്ഞ പാട്ടുകളുടെ പട്ടികയിലെ അതില് എൻ്റെ ഈ പൂങ്കുടിൽ മുറ്റത്ത് ദേവി, ആ പാട്ട് കേട്ടാലോ?
അതിൽ പൂങ്കുടിൽ മുറ്റത്ത് അത് വിഷ്ണു അറിയോ? പാടി നോക്കൂ.
എൻ്റെ ഈ പൂങ്കുടിൽ മുറ്റത്തു ദേവി നിൻ മഞ്ജുപദങ്ങൾ പതിയുമ്പോ, എൻ്റെ ഈ പൂങ്കുടിൽ മുറ്റത്തു ദേവി നിൻ മഞ്ജുപദങ്ങൾ പതിയുമ്പോ, പൊന്നുഷ സന്ധ്യയെ കണ്ടതുപോലെൻ്റെ മന്ദാരത്തൈയും തളിർക്കും, മന്ദാരത്തൈയും തളിർക്കും. എൻ്റെ ഈ പൂങ്കുടിൽ മുറ്റത്തു ദേവി നിൻ മഞ്ജുപദങ്ങൾ പതിയുമ്പോ, വാരിപ്പുണരാൻ കൊതിക്കുന്ന കൈയുമായി പാരിജാതം കുളിർക്കോരി നിൽക്കും. വാരിപ്പുണരാൻ കൊതിക്കുന്ന കൈയുമായി പാരിജാതം കുളിർക്കോരി നിൽക്കും. ചക്കരമാവും പവിഴത്തിരികളിൽ, ചക്കരമാവും പവിഴത്തിരികളിൽ കർപ്പൂരം കത്തിച്ചു നിൽക്കും, കർപ്പൂരം കത്തിച്ചു നിൽക്കും. എൻ്റെ ഈ പൂങ്കുടിൽ മുറ്റത്തു ദേവി നിൻ മഞ്ജുപദങ്ങൾ പതിയുമ്പോൾ, പൊന്നുഷ സന്ധ്യയെ കണ്ടതുപോലെൻ്റെ മന്ദാരത്തൈയും തളിർക്കും, മന്ദാരത്തൈയും തളിർക്കും.
അടുത്ത മനോജ് മനോജ് ഓ സാറിന്റെ
പൊന്നരിവാ അമ്പിളിയിലെ കണ്ണെറിയും നോളെ, ആ മരത്തിൻ പൂന്തണലിലെ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പുൽക്കുടിലും പൊൻകതിരാം കൊച്ചുറാണിയാളെ, കൺകുളിരെ നിനക്കു വേണ്ടി നമ്മളൊന്നു പാടാം, നമ്മളൊന്നു പാടാം. ഓണനില പാലലകള് ഓടി വരും നേരം എന്തിനാണ് നിൻ കരള് നൊന്ത് പോണൻ കള്ളി? എൻ കരളേ കൺകുളിരേ, എൻ കരളേ കൺകുളിരേ, എൻ കരളെ കൺകുളിരെ, നിന്നെയോർത്തു തന്നെ പാടുകയാണെൻ കരൾ, പോരാടുമെൻ കരങ്ങൾ, പോരാടുമെൻ കരങ്ങൾ. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
മനോജ് അസലായി പാടുന്നല്ലോ, നന്നായി പാടി കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, മാഷ് പാടി പാട്ട് മാഷ് അതേപോലെ തന്നെയുള്ള ഒരു ഇംപ്രൊവൈസേഷൻ അല്ലേ റീന? റീന എല്ലാ മാഷ് എല്ലാ പാട്ടും ഇതേപോലെ ഈ എന്തൊരു എന്തൊരു കീനായിട്ടുള്ള ഒബ്സർവേഷൻ ആണ് അല്ലേ? മാഷ് പാടി ആ ചെറിയ ചെറിയ
നാദബ്രഹ്മത്തിൻ ഉണ്ടാക്കിയ ആളെന്നെ ഈ പാട്ടിനൊക്കെ.
അതെ, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഉം.
നാദബ്രഹ്മത്തിനുള്ള പാട്ടുണ്ടാക്കിയ അതേ ആളുടെ പാട്ടത്.
അതെ.
നമ്മുടെ അശ്വതിക്കുട്ടി ഒരു പാട്ട് തയ്യാറെടുത്തിരിക്കുകയാണ് മാഷെ.
നല്ല
നമ്മുടെ കാതിൽ തേൻ മഴയാ എന്നുള്ള പാട്ടല്ലേ, ഒ എൻ വി കുറുപ്പ് സാറും സലിൽ ചൗധരി മാഷും കൂടി തയ്യാറാക്കി. ഈ എന്താ സദ്യ ഓണത്തിന് പാട്ടുകൾ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ നിലയ്ക്കുന്നില്ല. എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ സാധാരണ നമ്മുടെ മാറി വരുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി തന്നെയല്ല, നമ്മളെപ്പോഴും പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന ആ ഒരു പഴമൊഴിയാണ് നല്ല ഉപ്പിലിട്ട മാങ്ങയായിട്ട് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അത് തന്നെയാണ് ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഏത് കാലത്തും ഇവിടെ മനസ്സിൽ സൂക്ഷിക്കാനും പറ്റിയ കാലം.
പോറ്റിക്ക് ഏറ്റവും ഇഷ്ടം ഉപ്പിലിട്ട മാങ്ങയാണ്.
അതെ, ഞാൻ കുറെ നേരത്താണ്ട് അത് പറയുന്നുണ്ടല്ലേ ചോദിച്ചു, എനിക്ക് മനസ്സിലായത്.
ഈ ഉപ്പ് മാങ്ങയുടെ കാര്യം പുറം അല്ല, അത് അല്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് പറയാന്നുള്ളത് സംഭവം മനസ്സിലാവാ.
ഞാൻ മാഷ വീട്ടിലെത്തിയാലും അത് കൂട്ടി ഊണഴിയുള്ളൂ. അതെ അതെ അതെ,
ഏ അല്ല, കടുമാങ്ങ മോശമായിട്ടല്ല, ആർക്കും ഇഷ്ടമില്ലാണ്ടല്ലത്.
എനിക്ക് വലിയ ഇഷ്ടമാണ് മാഷെ കടുവാങ്ങ അല്ലെങ്കിൽ ഉപ്പിലിട്ട വാങ്ങ.
കടുമാങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വളരെ കുറവാ.
ചില ആൾക്കാർക്ക് ഇവിടെ ചില സമയത്താണ് ഉപ്പിലിട്ടതും മാങ്ങാക്കറിക്ക് ഇഷ്ടം തോന്നണം.
ഏ
എനിക്ക് എന്തായാലും അങ്ങനെയില്ല.
ആ ഗംഭീര.
സദ്യ ഗംഭീരായി. ഇതാ ഇവിടെ ദാ നല്ല പുളിയിഞ്ചിയായിട്ടാണ് നമ്മുടെ അശ്വതി റെഡിയായിരിക്കുന്നത്.
അശ്വതി ആ ദൂരദർശൻ്റെ പാട്ടും കൂടി പാടണ്ടോ?
ഞങ്ങൾ റെഡിയാണ് അശ്വതി. അത് പാടണം, അളകനന്ദ തീരം എന്നുള്ള പാട്ട് ഒരു പാട്ടുകൂടി വരാനുണ്ട്.
നിങ്ങൾ പാടണം.
നല്ല ലളിതായ ഇപ്പോഴല്ല, കുറേ നാൾ നാളായിട്ട് ദൂരദർശനിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു.
അതെ, എല്ലാവരും പാടാറില്ല.
നമുക്കത് കേൾക്കാം. ഇപ്പോൾ കാതിൽ തേൻമഴയായി.
കാതിൽ തേന്മഴ.
ആ കാതിൽ തേന്മഴ പോട്ടെ.
കൽപ്പാന്ത കാലത്തോളം.
കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുക്കളായി. കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ.
ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമെന്നും പറയാതെയോർത്തിടും അനുരാഗഗാനം പോലെ. ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമെന്നും പറയാതെയോർത്തിടും അനുരാഗഗാനം പോലെ. ഒരുക്കുന്നു കൂടുന്നിതാ, ഒരുക്കുന്നു കൂടുന്നിതാ മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരേ മുത്തു ഞാനെടുക്കും കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ.
അല്ലേ? എന്തൊരു പാട്ടല്ലേ, എന്തൊരു പാട്ടാണ്, അപാരം.
കൽപ്പാന്ത കാലത്തോളം.
നക്ഷത്ര പൂമാല മാറില് ചെമ്പരത്തിപ്പൂ കണ്ണില്
എന്തായാലും ഓണാഘോഷം തകർത്തു എന്ന് വിശ്വസിക്കുന്നു. തകർത്തെങ്കിലും ഒന്ന് കൈപൊക്കി നന്നായിരിക്കും. ആയി, വെരി ഗുഡ്.
നിലാവേ വാ ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ.